വിദ്യാകിരണ സ്കോളർഷിപ്പ് പദ്ധതിയിലേക്ക് ഇപ്പോൾ നിങ്ങൾക്ക് അപേക്ഷ സമർപ്പിക്കാം. അതിൻ്റെ അവസാന തീയതി 2025 ഡിസംബർ 31 ആണ്. അതായത് ഭിന്നശേഷിക്കാരായ മാതാപിതാക്കളുള്ള കുട്ടികൾക്ക് വിദ്യാഭ്യാസ ധനസഹായം അനുവദിക്കുന്ന സാമൂഹ്യ നീതി വകുപ്പിൻ്റെ വിദ്യാകിരണം സ്കോളർഷിപ്പ് പദ്ധതിയാണ് ക്ഷണിച്ചിരിക്കുന്നത്. സർക്കാർ എയ്ഡഡ് മേഖലയിൽ പഠിക്കുന്ന വിദ്യാർത്ഥികൾക്ക് പുറമെ സ്വകാര്യ, സ്വാശ്രയ, ഓട്ടോണമസ് സ്ഥാപനങ്ങളിൽ മെറിറ്റ് അടിസ്ഥാനത്തിൽ പ്രവേശനം നേടിയ കുട്ടികൾക്കാണ് ഈ സ്കോളർഷിപ്പിന് ഇപ്പോൾ അപേക്ഷിക്കുന്നത്. ഈ സ്കോളർഷിപ്പിൻ്റെ മാനദണ്ഡം എന്ന് പറഞ്ഞാൽ അപേക്ഷകൻ കേരളത്തിൽ സ്ഥിരതാമസക്കാരനായിരിക്കണം. അതുപോലെ തന്നെ അപേക്ഷകൻ്റെ രക്ഷിതാക്കളിൽ ആരെങ്കിലും ഒരാൾ ഭിന്നശേഷിക്കാരായിരിക്കണം. അതുപോലെ തന്നെ BPL വിഭാഗത്തിൽപ്പെട്ടവരായിരിക്കണം. അതുപോലെ മാതാപിതാക്കളുടെ വൈകല്യം എന്ന് പറയുമ്പോൾ 40%-ൽ കൂടുതലായിരിക്കണം. പിന്നീട് ഇതിനോടൊപ്പം സമർപ്പിക്കേണ്ട രേഖകൾ BPL ration കാർഡിൻ്റെ പകർപ്പ് വേണം. അതുപോലെ വരുമാന സർട്ടിഫിക്കറ്റ്, വൈകല്യത്തിൻ്റെ ശതമാനം കാണിക്കുന്ന മെഡിക്കൽ ഓഫീസർ സാക്ഷ്യപ്പെടുത്തിയ പകർപ്പ്, വികലാംഗ തിരിച്ചറിയൽ കാർഡ്, ഇതെല്ലാം കൂടെ ചേർത്ത് നമ്മൾ ഓൺലൈനായിട്ടാണ് അപേക്ഷ സമർപ്പിക്കേണ്ടത്. അത്തരത്തിൽ സമർപ്പിച്ച അപേക്ഷ പ്രിൻ്റ് ഔട്ട് എടുത്ത് ഈ പ്രിൻ്റ് ഔട്ട് ഉൾപ്പെടെ ഈ മേൽപ്പറഞ്ഞ രേഖകളെല്ലാം കൂടെ ചേർത്ത് ആ കുട്ടി പഠിക്കുന്ന സ്ഥാപന മേധാവി സഹായത്താൽ അത് ജില്ലാ സാമൂഹ്യ, അതായത് കുട്ടി രക്ഷിതാവ് സ്ഥിരതാമസമാക്കിയിട്ടുള്ള ജില്ലാ സാമൂഹ്യ നീതി ഓഫീസർക്ക് സമർപ്പിക്കേണ്ടതാണ്.